ഒരു ഗ്യാസ് സ്റ്റേഷനിൽ വർക്ക് ചെയ്യാന്ന് പറയുന്നത് ആരുടെയും ഡ്രീം ജോബ് ഒന്നുമല്ല. പക്ഷെ നിങ്ങളൊരു വെറ്റിനറി അസിസ്റ്റൻ്റ് ആവാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ജോലിക്കിടയിൽ കുറച്ച് നേരം പഠിക്കാനും കിട്ടുന്നത് നല്ലൊരു കാര്യമല്ലേ? മൂന്ന് വർഷം മുമ്പ് ഈ ജോലി കിട്ടിയപ്പോൾ ഞാനും അതാണ് വിചാരിച്ചത്. എൻ്റെ പേര് കൂപ്പർ. ഞാൻ ജോലി ചെയ്യുന്ന ഈ സ്ഥലം എത്രമാത്രം വിയേർഡാണെന്ന് അതിൻ്റെ ആദ്യത്തെ രാത്രിയിൽ തന്നെ എനിക്ക് മനസ്സിലായി. ലോക്കൽ കമ്മ്യൂണിറ്റി കോളേജിലെ ആദ്യത്തെ സെമസ്റ്റർ ഫീസ് അടയ്ക്കാൻ എനിക്ക് പൈസയുടെ ആവശ്യമുണ്ടായിരുന്നു. അതിന് എനിക്കൊരു ജോലി വേണം. അങ്ങനെ വണ്ടി ഓടിച്ച് പോകുമ്പോഴാണ് ഒരു പഴയ ഗ്യാസ് സ്റ്റേഷനിൽ ഹെൽപ്പ് ആവശ്യമുണ്ട് എന്നൊരു ബോർഡ് ഞാൻ കണ്ടത്. Milton's gas and convenience store. ടൗണിന് കുറച്ച് പുറത്തായി ഒരു നാഷണൽ ഫോറസ്റ്റിൻ്റെ അടുത്തായിരുന്നു അത്. ഇതിനു മുമ്പ് ഞാൻ ആ സ്ഥലം കണ്ടിട്ടില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ഇവിടേക്ക് വന്നിട്ട് രണ്ടാഴ്ച ആയതേ ഉള്ളൂ. ഉടമസ്ഥൻ മിൽട്ടൺ ജാക്സൺ കൗണ്ടറിന് പിന്നിലിരുന്ന് പഴയൊരു ടി വിയിൽ സൂപ്പർ നാച്ചുറൽ എന്നൊരു സീരീസ് കാണായിരുന്നു. വാതിലിലെ മണി മുഴങ്ങിയപ്പോൾ അദ്ദേഹം തല ഉയർത്തി നോക്കി. നീ ജോലിക്കായി വന്നതാണോ എന്ന് അദ്ദേഹം പതുക്കെ ചോദിച്ചു. അതെ, പക്ഷേ നിങ്ങൾക്കെങ്ങനെ മനസ്സിലായി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒന്ന് പരുങ്ങി. ടിക് ടാക്ക് പറഞ്ഞു നീ വരുമെന്ന്. ടിക് ടാക്കോ? ഞാൻ അത്ഭുതപ്പെട്ടുകൊണ്ട് ചോദിച്ചു. അതെ, അദ്ദേഹം പുറത്തേക്ക് കൈ ചൂണ്ടി. അതാ അവിടെ ആ ബോർഡിന് മുകളിലിരിക്കുന്നത്. വാതിലിന് മുകളിലായിട്ട് ഒരു സൈൻ ബോർഡ്, അതിൻ്റെ മേലെ ഒരു കാക്ക ഇരിക്കുന്നു. ഒരു വലിയ വെളുപ്പും കറുപ്പും മിക്സ് ആയിട്ടുള്ള ഒരു കാക്ക. അവൾക്ക് ടിക് ടാക്ക് മിഠായി ഇഷ്ടമായ കാരണമാണ് അവൾക്ക് അങ്ങനെ ഒരു പേരിട്ടത്. മാത്രമല്ല പോപ്കോണും ഗമ്മി ബേഴ്സും അവൾക്ക് ഇഷ്ടമാണ്. പക്ഷേ ഗമ്മി ബേഴ്സ് എന്ന് പേരിടാൻ പറ്റില്ലല്ലോ, അതിന് അന്തസ്സ് കുറവല്ലേ. ശരി, ഞാൻ മൂളി. ഇവിടെ ശരിക്കും ജോലിയുണ്ടോ എന്ന് എനിക്ക് സംശയം തോന്നി തുടങ്ങി. നിനക്ക് രാത്രി ജോലി ചെയ്യാൻ പറ്റുമോ? രാത്രി ആറ് മുതൽ രാവിലെ ആറ് വരെ. മണിക്കൂറിന് ഇരുപത് ഡോളർ തരും. ഞായറാഴ്ച അവധിയാണ്. പകൽ ഷിഫ്റ്റ് ഞാൻ നോക്കും, അപ്പോഴാണ് തിരക്ക് കൂടുതലുള്ളത്. രാത്രി നീ നോക്കിയാൽ മതി, നമ്മൾ രണ്ടുപേരും മാത്രമേ ഇവിടെ കാണൂ എന്ന് അദ്ദേഹം പറഞ്ഞു. ആഴ്ചയിൽ പത്ത് കസ്റ്റമർ പോലും വരാത്ത ഈ ഒരു സ്ഥലത്ത് മണിക്കൂറിന് ഇരുപത് ഡോളർ കിട്ടുന്നത് എനിക്ക് നല്ല ലാഭമായിട്ടുള്ളൊരു കാര്യമായി തോന്നി. രണ്ടാമതൊന്നും ആലോചിക്കാതെ ഞാൻ അതിന് സമ്മതിച്ചു. അടുത്ത ദിവസം വൈകുന്നേരം അഞ്ച് നാൽപ്പത്തഞ്ചിന് ഞാൻ അവിടെ എത്തി. ഷെൽഫുകളും കൗണ്ടറുകളും വൃത്തിയാക്കി വെക്കണമെന്നും സാധനങ്ങൾ തീരുന്നതനുസരിച്ച് സ്റ്റോക്ക് എടുത്ത് വെക്കണമെന്നും മിൽട്ടൺ പറഞ്ഞു. ക്യാഷ് രജിസ്റ്റർ ഉപയോഗിക്കുന്നതൊക്കെ അദ്ദേഹം കാണിച്ചു തന്നു. എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാഹചര്യത്തിൽ വിളിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പറും കടയുടെ താക്കോലും വീട്ടിലെ നമ്പറും എനിക്ക് തന്നു. എനിക്ക് ആവശ്യമുള്ള ലൈറ്റായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാമെന്നും ഓഫീസ് മുറിയിലെ ഇലക്ട്രിക് ഹോട്ട് പ്ലേറ്റ് ഉപയോഗിച്ച് സൂപ്പ് ചൂടാക്കാമെന്നൊക്കെ അയാൾ പറഞ്ഞു. അതിനുശേഷം അദ്ദേഹം ക്യാഷ് കൗണ്ടറിന് താഴെയുള്ള വലിപ്പിൽ നിന്ന് ഒരു ചുവന്ന നോട്ട് ബുക്ക് എടുത്തു. അതിൻ്റെ പുറത്ത് വലിയ അക്ഷരത്തിൽ എഴുതിയിരുന്നു, എപ്പോഴും ശ്രദ്ധയോടെ ഇരിക്കുക, ഓൾവേസ് കീപ് വാച്ച്. ഇതാണ് നിന്റെ ശരിക്കുള്ള ജോലി, അദ്ദേഹം പറഞ്ഞു. ഞാൻ പോയി കഴിഞ്ഞാൽ ഇത് വായിക്കുക. ആദ്യം നിനക്കിതൊന്നും വിശ്വസിക്കാൻ കഴിയില്ല, പക്ഷെ പതിയെ നീ വിശ്വസിച്ചു തുടങ്ങും. നിന്റെ പരമാവധി ശ്രമിക്കുക. എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ ടിക് ടാക് നിനക്ക് മുന്നറിയിപ്പ് നൽകും.
എന്താണ് വരുന്നത് എന്ന് ഞാൻ ചോദിക്കാൻ തുടങ്ങിയെങ്കിലും അദ്ദേഹം തലയാട്ടി. ആ നോട്ട്ബുക്കിൽ തട്ടിയിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ പോയി അത്താഴം കഴിക്കട്ടെ, രാവിലെ ആറു മണിക്ക് കാണാം. അദ്ദേഹം പതുക്കെ തൻ്റെ പഴയ ട്രക്കിൽ കയറിപ്പോയി. ഞാൻ വാതിൽക്കൽ നിന്ന് ആ കാക്കയെ നോക്കി പറഞ്ഞു, ഓക്കെ ടിക് ടാക്ക്, ഇനി ബാക്കി രാത്രി നമ്മൾ മാത്രം. ആദ്യം ഞാൻ കടയൊക്കെ ഒന്ന് ചുറ്റി നടന്നു കണ്ടു. വേറെ ആരെങ്കിലും അവിടെ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തി. ബാത്റൂം, സ്റ്റോറേജ് റൂം, ഓഫീസെല്ലാം പരിശോധിച്ചു. ആരുമില്ല. കൗണ്ടറിലെ സ്റ്റൂളിലിരുന്ന് ഞാൻ ആ ചുവന്ന നോട്ട്ബുക്ക് തുറന്നു. അതിൽ കൃത്യമായ അക്ഷരങ്ങളിൽ ചില നിർദ്ദേശങ്ങൾ എഴുതിയിരുന്നു. ഒന്ന്, ഈ ബുക്കിൽ മാറ്റങ്ങൾ വരുത്തരുത്. വാക്കുകൾ മായ്ക്കുകയോ തിരുത്തുകയോ ചെയ്യരുത്. പുതിയ കാര്യങ്ങൾ എന്തെങ്കിലും കണ്ടാൽ ലിസ്റ്റിൻ്റെ അവസാനം എഴുതി ചേർക്കുക. രണ്ട്, കസ്റ്റമേഴ്സ്. അവർ ക്യാമ്പ് ചെയ്യാൻ സ്ഥലം ചോദിച്ചാൽ വടക്കോട്ട് രണ്ട് മണിക്കൂർ ദൂരമുള്ള ഹാർഡ്ലി പ്രിസർവിലേക്ക് അവരെ വിടുക. അവിടുത്തെ പുഴയെക്കുറിച്ചും നല്ല ബാത്റൂമുകളെക്കുറിച്ചും പറഞ്ഞ് അവരെ ആകർഷിപ്പിക്കുക. അവർ നമ്മുടെ ഗ്യാസ് സ്റ്റേഷനിലെ ഏഴ് ക്യാമ്പ് സൈറ്റുകളിൽ താമസിക്കണം എന്ന് നിർബന്ധം പിടിച്ചാൽ അവരുടെ വസ്ത്രത്തിൽ ചുവപ്പ് നിറമുണ്ടോ എന്ന് പരിശോധിക്കുക. കൈക്കൂലി നൽകിയോ മോഷ്ടിച്ചോ പോലും അവരുടെ അടുത്തുള്ള ചുവന്ന നിറത്തിലുള്ള സാധനങ്ങൾ മാറ്റാൻ ശ്രമിക്കുക. മൂന്ന്, ചുവപ്പ് നിറം വാച്ചറെ ആകർഷിക്കുന്നു. ഒരിക്കലും ചുവപ്പ് നിറമിട്ട് കാട്ടിലേക്ക് പോകരുത്. ജോലി ചെയ്യുമ്പോഴും ചുവപ്പിടാതിരിക്കുന്നതാണ് നല്ലത്. ചുവന്ന ടീഷർട്ടോ ഷൂവോ വേണ്ട. ചുവന്ന കാർ കടയുടെ മുന്നിൽ പാർക്ക് ചെയ്യരുത്. അവൻ സാധാരണ കാടിന് പുറത്തേക്ക് വരാറില്ല, എങ്കിലും ജാഗ്രത വേണം. ഞാൻ വായന നിർത്തി. എൻ്റെ കോക്കാനെടുത്ത് മുൻവാതിലിലേക്ക് നടന്നു. വരാന്തയിലേക്ക് ഇറങ്ങിയപ്പോൾ അവിടുത്തെ പഴയ മരപ്പലകകൾ എൻ്റെ കാലിനടയിൽ കിടന്ന് ശബ്ദമുണ്ടാക്കി. ടിക് ടാക്ക് അതിൻ്റെ ഒരു കണ്ണ് ചിരിച്ച് എന്നെ ഒന്ന് നോക്കി. ഞാനൊന്ന് ദീർഘശ്വാസം വിട്ട് റോഡിലേക്ക് നടന്നു. ദൂരെ എങ്ങും ഒരു കാറ് പോലും കാണാനില്ലായിരുന്നു. ഇടതുവശത്തേക്ക് നോക്കിയാൽ ആ റോഡ് കുറ്റിച്ചെടികൾക്കിടയിലൂടെ ടൗണിലേക്ക് നീളുന്നു. വലതുവശത്ത് ഏകദേശം അഞ്ഞൂറടി കഴിഞ്ഞ റോഡ് കുന്നുകളിലേക്ക് കയറി വലിയൊരു വളവ് തിരിഞ്ഞ് ഒരു വലിയ കാടിലേക്ക് അപ്രത്യക്ഷമാകുന്നു. എനിക്കൊരു തീരുമാനം എടുക്കേണ്ട സമയമായിരുന്നു ഇത്. ഇവിടെ നിൽക്കണോ അതോ പോകണോ? വലിയ പണിയൊന്നുമില്ലാത്ത ഈ ജോലിക്ക് മണിക്കൂറിൽ ഇരുപത് ഡോളർ എന്നത് ഉപേക്ഷിക്കാൻ ബുദ്ധിമുട്ടുള്ള തുകയായിരുന്നു. ആ കിളവന് ശരിക്കും വട്ടാണോ എനിക്കറിയില്ല. പക്ഷെ കണ്ടിട്ട് അപകടകാരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഒരു രണ്ടാഴ്ച നോക്കണമെന്ന് ഞാൻ തീരുമാനിച്ചു. ഒരു ജോലി ഏൽക്കാമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് അത് പരമാവധി നന്നായി തന്നെ ചെയ്യണം, അത്ര തന്നെ. ഞാൻ തിരികെ അകത്ത് കയറി കൗണ്ടറിന് പിന്നിലിരുന്ന് വായന തുടർന്നു. നാല്, ആ കാക്ക മുന്നറിയിപ്പ് നൽകുന്ന സംവിധാനമാണ്. എന്തോ ഒന്ന് വരുന്നുണ്ട് എന്നവൾ നിനക്ക് പറഞ്ഞു തരും. അവളുടെ പ്രവചനം ഒരിക്കലും തെറ്റാറില്ല. അവൾ കരയുന്നത് കേട്ടാൽ ഉടനെ തന്നെ ആരോ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് ഉറപ്പിക്കാം. എല്ലാ ദിവസവും പുലർച്ച സ്റ്റോറേജ് റൂമിൽ നിന്ന് ഏണിപ്പടി എടുത്ത് ടിക് ടാക്കിൻ്റെ വെള്ളിക്കപ്പ് നിറയ്ക്കണം. അത് വാതിലിന് മുകളിലൂടെ അവളുടെ താവളത്തിൻ്റെ അടുത്താണ്. കപ്പ് നിറയെ ഫ്രഷ് പോപ്കോണും കുറച്ച് പച്ച നിറത്തിലുള്ള ടിക് ടാക് മിഠായികളും ഇടണം. പച്ച നിറം മാത്രമേ അവൾക്ക് ഇഷ്ടമുള്ളൂ.
തെക്കൻ റോഡിൻ്റെ കാവൽക്കാരി എന്ന നിലയിൽ അവൾക്ക് നൽകുന്ന പ്രതിഫലമാണത്. ഇതെല്ലാ ദിവസവും ചെയ്യണം, ഒരിക്കലും മറക്കരുത്. അഞ്ച്, റോഡിൽ കറുപ്പും ചാരനിറവും കലർന്ന ഒരു ജർമ്മൻ ഷെപ്പേർഡ് നായയെ കണ്ടാൽ അവൻ പറയുന്നത് കേൾക്കുക. അത് ഓൾഡ് സാർജ് ആണ്. കാര്യങ്ങൾ കൈവിട്ടു പോകുമ്പോൾ സഹായിക്കാൻ അവനെത്തും. ആറ്, ഓരോ മുപ്പത് മിനിറ്റിലും നാച്ചോസിനുള്ള ചീസ് ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അത് കട്ട പിടിച്ച് ഒരു ഇഷ്ടിക പോലെയാകും. ഏഴ്, വരുന്ന കൊടുങ്കാറ്റിൽ എപ്പോഴെങ്കിലും പച്ച നിറത്തിലുള്ള മിന്നൽ കണ്ട ഉടനെ സ്റ്റോറേജ് റൂമിൽ നിന്ന് ഫ്ലാഷിംഗ് ലൈറ്റുകളും റോഡ് ക്ലോസ്ഡ് എന്ന ബോർഡും എടുത്ത് പാർക്കിലേക്കുള്ള റോഡ് അടയ്ക്കണം. എട്ട്, മലനിരകൾക്ക് മുകളിലെ ആകാശം കടും പർപ്പിൾ നിറമായ അത് കോഡ് പർപ്പിളാണ്. ഉടനെ എല്ലാ എമർജൻസി സാധനങ്ങളും ടോ ട്രക്കിലേക്ക് കയറ്റുക. ട്രക്ക് എപ്പോഴും പുറകിൽ പാർക്ക് ചെയ്തിട്ടുണ്ടാവും. എന്നിട്ട് റോഡ് അടച്ച് എല്ലാ ഹൈക്കർമാരെയും ക്യാമ്പർമാരെയും ഒഴിപ്പിക്കുക. ഏഴ് ക്യാമ്പ് സൈറ്റുകളിലും പോയി വണ്ടികളുണ്ടോ എന്ന് നോക്കണം. അവരെ എല്ലാവരെയും ഉടനെ അവിടെ നിന്ന് മാറ്റണം. എന്ത് കള്ളം പറഞ്ഞിട്ടാണെങ്കിലും വേണ്ടില്ല, ഓരോരുത്തരെയും പാർക്കിന് പുറത്തേക്ക് ഇറക്കണം. ഒൻപത്, കോഫി പോട്ട് എപ്പോഴും നിറഞ്ഞിരിക്കണം. പകുതിയിൽ താഴെയായാൽ ഉടനെ പുതിയ കോഫി ഉണ്ടാക്കി വയ്ക്കണം. വിചിത്രമായ റൂൾസൊക്കെ അവിടെ അവസാനിച്ചു. ബാക്കിയുള്ള പേജിൽ ചില കുറിപ്പുകൾ മാത്രമായിരുന്നു. കോഡ് പർപ്പിളിൽ ഉപയോഗിക്കാവുന്ന ആയുധങ്ങൾ എന്നൊരു സൈഡിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. ആ ജീവികളെ പ്രകാശം ഉപയോഗിച്ച് തടയാൻ കഴിഞ്ഞേക്കാം. ഞാൻ ബുക്ക് അടച്ചു. വാച്ചർ, പച്ചയിടിമിന്നൽ, ചുവപ്പ് നിറം, ഇതെല്ലാം ശുദ്ധ അസംബന്ധം തന്നെ. അങ്ങനെ സൂര്യൻ അസ്തമിച്ചു. പുറത്തൊക്കെ ഇരുട്ടായി. പെട്ടെന്ന് ടിക് ടാക്കിൻ്റെ ഉച്ചത്തിലുള്ള കരച്ചിൽ ഞാൻ കേട്ടു. അത് കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. എന്നിട്ട് അവൾ ചിറകടിച്ച് പറന്നുപോയി. ഞാൻ ഒറ്റയ്ക്കായി. എന്തോ വരുന്നുണ്ട്. പതിനഞ്ച് മിനിറ്റിന് ശേഷം ഒരു കാർ വന്നു. ഒരു സ്ത്രീ അതിൽ നിന്ന് ഇറങ്ങി. അവൾ കാർഡ് സ്വൈപ്പ് ചെയ്ത് ടാങ്ക് നിറയ്ക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ആശ്വാസമായി. ഞാൻ വൈകുന്നേരം ആറു മണിക്ക് എത്തിയതാണ്. ഇപ്പോൾ ഏകദേശം ഒമ്പത് മണിയായി. കഴിഞ്ഞ മൂന്ന് മണിക്കൂറിനിടെ ഞാൻ കാണുന്ന ആദ്യത്തെ മനുഷ്യനാണിത്. അവൾ താക്കോൽ കയ്യിലുണ്ടെന്ന് ഉറപ്പുവരുത്തി കടയുടെ മുൻവാതിലിലേക്ക് വരുന്നത് ഞാൻ നോക്കി നിന്നു. നല്ല ഉയരമുള്ള മെലിഞ്ഞ ഒരു സ്ത്രീ. ഹൈക്കിങ്ങിന് പോകുന്ന രീതിയിലുള്ള ജീൻസും കനത്ത ബൂട്ടുകളുമായിരുന്നു വേഷം. നീളമുള്ള തവിട്ട് നിറത്തിലുള്ള മുടി പോണി ടെയിലിൽ കെട്ടിവെച്ചിരിക്കുന്നു. ഒരു ലൈറ്റ് ജാക്കറ്റിനുള്ളിൽ പ്ലെയിൻ ഷർട്ട് ഇട്ടിരിക്കുന്നത് എനിക്ക് കാണാമായിരുന്നു. മറ്റൊരു മനുഷ്യനോട് സംസാരിക്കാമല്ലോ എന്നോർത്ത് ഞാൻ സന്തോഷിച്ചു. പക്ഷേ വാതിലിന് മുകളിലെ ബെല്ല് മുഴങ്ങി അവൾ അകത്തേക്ക് വന്നതും എൻ്റെ മുഖത്ത് ചിരി മാഞ്ഞുപോയി. അവൾ ധരിച്ചിരുന്നത് കടും ചുവപ്പ് നിറത്തിലുള്ള ജാക്കറ്റായിരുന്നു. അവൾ സ്നാക്സ് സെക്ഷനിലെത്തി എന്തൊക്കെയോ തിരയുന്നത് ഞാൻ നോക്കി നിന്നു. മൂന്ന് പാക്കറ്റ് ബീഫ് ജെർക്കിയും മാഷ്മെലോസും മൂന്ന് വലിയ ചോക്ലേറ്റും അവൾ എടുത്തു. എൻ്റെ മനസ്സ് പല വഴികളിലൂടെ ഓടുകയായിരുന്നു. അവൾ ആയിരാമത്തെ കസ്റ്റമറാണെന്നും അതുകൊണ്ട് ഈ ജാക്കറ്റിന് പകരം സ്റ്റോറിലുള്ള എന്ത് വേണമെങ്കിലും എടുക്കാമെന്നും പറയണോ? വേണ്ട. ആ ജാക്കറ്റ് കണ്ടിട്ട് നല്ല വിലയുള്ളതാണെന്ന് എനിക്ക് തോന്നി. അവൾ അതിന് സമ്മതിക്കില്ല. അതോ പോക്കറ്റിൽ കൈയിട്ട് ഇതൊരു കൊള്ളയാണെന്നും ജാക്കറ്റ് ഊരി തരണമെന്നും പറയണോ?
ശ്ശേ, ഞാൻ എന്ത് മണ്ടത്തരേ പറയുന്നേ? ഞാൻ ജയിലിലാവില്ലേ? ആ വട്ടം കിളവനെ അവഗണിക്കാമെന്ന് എനിക്ക് തോന്നി. പക്ഷെ വേണ്ട, ഈ ജോലി എൻ്റെ കഴിവിന് പരമാവധി നന്നായി ചെയ്യുമെന്ന് ഞാൻ സമ്മതിച്ചതാണ്. അവൾ സാധനങ്ങൾ കൗണ്ടറിൽ വെച്ച് ബില്ലടിക്കുന്നതിനിടയിൽ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ഞാൻ ചോദിച്ചു. ചിരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, ഞാൻ റെഡ് റോക്ക് കാന്യണിലേക്ക് പോവുകയാണ്. ഇവിടെ നിന്ന് അധികം ദൂരം ഇല്ലല്ലോ. ഞാൻ ഇവിടെ പുതിയതാണ്, ഞാൻ മറുപടി നൽകി. പക്ഷെ അങ്ങോട്ട് ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റ് യാത്രയുണ്ടെന്ന് തോന്നുന്നു. ഒരു മണിക്കൂർ കൂടി വടക്കോട്ട് പോയാൽ നിങ്ങൾക്ക് ഹാർഡ്ലി പ്രിസേർവ്സിൽ ക്യാമ്പ് ചെയ്യാം. അത് നല്ല ഭംഗിയുള്ള സ്ഥലമാണെന്നും പുഴയുടെ തീരത്ത് തന്നെ ക്യാമ്പ് ചെയ്യാമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. വേണ്ട, അവൾ പറഞ്ഞു. ഞാൻ അഞ്ച് മണിക്കൂറായി വണ്ടി ഓടിക്കുകയാണ്. ഇരുട്ടായി തുടങ്ങി. ഇനി എവിടെയെങ്കിലും ക്യാമ്പ് അടിച്ച് ഭക്ഷണം കഴിച്ചുറങ്ങണം. വേറൊരു സമയത്ത് അങ്ങോട്ട് നോക്കാം. പതിനെട്ട് ഡോളറും നാൽപ്പത്തിരണ്ട് സെൻറ്റും അവൾ പേഴ്സിൽ തപ്പുന്നതിനിടയിൽ എനിക്കാകെ തോന്നിയ കാര്യം ഞാൻ പതറിക്കൊണ്ട് പറഞ്ഞു. നിങ്ങളീ മലനിരകളിൽ ചുവപ്പ് ഡ്രസ്സ് ഇടാൻ പാടില്ല. അവൾ തിരയുന്നത് നിർത്തി എന്നെ നോക്കി. ഓ, അതെന്താ? അത് കാരണം അത് കൊതുകുകളെ ആകർഷിക്കും. ഞാനൊരു വിഡ്ഢിയെ പോലെ അവിടെ നിന്ന് ചിരിച്ചു. ശരി, ഞാനത് മനസ്സിൽ വെക്കാം. അവളൊരു ഇരുപത് ഡോളർ കൗണ്ടറിലൂടെ നീക്കി വെച്ചു. ബാക്കി എടുത്തോളൂ എന്ന് പറഞ്ഞ് പുറത്തേക്ക് നടന്നു. കാറിൽ കയറിയ ഉടനെ അവൾ ഡോർ ലോക്ക് ചെയ്തിട്ടുണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പാണ്. എന്തായാലും അതൊരു വല്ലാത്ത അവസ്ഥയായി പോയി. ബാക്കി രാത്രി സമാധാനമായിരുന്നു. നേരം വെളുക്കുന്നത് വരെ എനിക്കൊരു കസ്റ്റമർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അയാൾ ചുവപ്പൊന്നും ധരിച്ചിരുന്നില്ല. കാര്യമായ പണിയൊന്നുമില്ലാതെ മണിക്കൂറിൽ ഇരുപത് ഡോളർ കിട്ടുന്ന ഈ ജോലിയുമായി പൊരുത്തപ്പെടാൻ ഞാൻ തീരുമാനിച്ചു. മിൽട്ടൻ്റെ നിർദ്ദേശങ്ങൾ പാലിച്ചാൽ മാത്രം മതി. കടയൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞ് ഫോണിൽ വായനയും യൂട്യൂബും ഒക്കെയായി ഞാൻ രാത്രി ചെലവഴിച്ചു. പുലർച്ചെ അഞ്ച് മണിക്ക് ടിക് ടാക്ക് മൂന്ന് തവണ ഉച്ചത്തിൽ കരഞ്ഞിട്ട് ഇരുട്ടിലേക്ക് പറന്നുപോയി. ഇരുപത് മിനിറ്റിന് ശേഷം ഒരു പോലീസ് വണ്ടി പാർക്കിംഗ് ലോട്ടിലേക്ക് വന്നു. ഒരു ഓഫീസർ പുറത്തിറങ്ങി കടയിലേക്ക് വന്നു. അദ്ദേഹം ഓഫീസർ ജിം ലാങ്സ്റ്റൺ ആണെന്ന് പരിചയപ്പെടുത്തി. കാണാതായ ഒരാളെക്കുറിച്ച് അന്വേഷിക്കുകയായിരുന്നു അദ്ദേഹം. കാണാതായ സ്ത്രീയുടെ ചിത്രം കണ്ടപ്പോൾ എനിക്ക് നെഞ്ചിടിപ്പ് കൂടി. നീളമുള്ള തവിട്ട് നിറത്തിലുള്ള മുടി പോണിടെയിലിൽ കെട്ടി ചുവന്ന ജാക്കറ്റ് ധരിച്ച ആ സ്ത്രീ. അതെൻ്റെ ആദ്യത്തെ കസ്റ്റമറായിരുന്നു. ഞാൻ ഓഫീസറോട് എല്ലാം പറഞ്ഞു. കൊതുകിൻ്റെ കഥയൊഴികെ ബാക്കിയെല്ലാം. അവൾ പോയ സമയം, പോകുന്ന സ്ഥലം, കാറ്, വാങ്ങിയ സാധനങ്ങളെല്ലാം ഞാൻ പറഞ്ഞു. അവളുടെ കൂടെ ആരെങ്കിലും ഉണ്ടോ എന്ന് അദ്ദേഹം ചോദിച്ചു. അവൾ ഒറ്റയ്ക്കായിരുന്നു എന്ന് ഞാൻ മറുപടി നൽകി. പോകുന്നതിന് മുൻപ് ഓഫീസർ ആ ഫോട്ടോ എൻ്റെ കയ്യിൽ തന്നിട്ട് മറ്റുള്ളവയോടൊപ്പം ബുള്ളറ്റിൻ ബോർഡിൽ ഒട്ടിക്കാൻ പറഞ്ഞു. സമയം അഞ്ച് നാൽപ്പത്തഞ്ച്. സൂര്യപ്രകാശം മേഘങ്ങൾക്കിടയിലൂടെ വരാൻ തുടങ്ങിയിരുന്നു. ഞാൻ പുറത്തെ വരാന്തയിലിറങ്ങി പോലീസ് വണ്ടിയുടെ വെളിച്ചം മായുന്നത് നോക്കി നിന്നു. വരാന്തയുടെ ഇടതുവശത്തായിരുന്നു ബുള്ളറ്റിൻ ബോർഡ്. ഇതുവരെ ഞാൻ അത് ശ്രദ്ധിച്ചിരുന്നില്ല. അത് അത്യാവശ്യം വലുതായിരുന്നു. നിറയെ നോട്ടീസുകളുണ്ടായിരുന്നു. സാധാരണ കാണാറുള്ള കാർ വിൽക്കാനുണ്ട് എന്നോ നായയെ കാണാനില്ല എന്നോ ഉള്ള നോട്ടീസുകളുണ്ടായിരുന്നു.
പക്ഷേ അവയ്ക്കിടയിൽ അസാധാരണമാംവിധം ആളുകളെ കാണാനില്ല എന്ന നോട്ടീസുകളുണ്ടായിരുന്നു. അവരിൽ പ്രായത്തിലോ റേസിലോ പ്രത്യേകതയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എല്ലാവർക്കും ഒരു കോമണായ കാര്യമുണ്ടായിരുന്നു. എല്ലാവരും ചുവന്ന നിറത്തിലുള്ള എന്തെങ്കിലും ധരിച്ചിരുന്നു. ഈ കാടിനുള്ളിൽ ശരിക്കും എന്തോ വിചിത്രമായ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നെനിക്ക് തോന്നി. പോലീസിൻ്റെ ആ സന്ദർശനത്തിന് ശേഷം ഞാൻ എൻ്റെ ജോലിയെ കൂടുതൽ ഗൗരവത്തോടെ കാണാൻ തുടങ്ങി. ജോലിക്കിടെ ഓരോ രാത്രിയും ഞാൻ പാർക്കിൻ്റെ മാപ്പുകൾ സൂക്ഷ്മമായി പരിശോധിക്കുകയും ഓരോ ക്യാമ്പ് സൈറ്റുകളും കാട്ടുപാതയും കാണാപ്പാഠം പഠിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ആളുകൾ എങ്ങോട്ടാണ് പോകുന്നത്, എത്ര ദിവസം അവിടെ നിൽക്കാൻ ഉദ്ദേശിക്കുന്നു എന്നതിനെക്കുറിച്ചെല്ലാം ഞാനൊരു റെക്കോർഡ് സൂക്ഷിക്കാൻ തുടങ്ങി. ആളുകളുടെ പേര്, അവരുടെ വാഹനം, അവർ നിൽക്കുന്ന ക്യാമ്പ് സൈറ്റ് എന്നിവ എഴുതി വയ്ക്കാൻ ഞാൻ മിൽട്ടനെ കൊണ്ട് സമ്മതിപ്പിച്ചു. The watcher, code purple എന്നിവയെക്കുറിച്ച് വിശദീകരിക്കാൻ ഞാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടെങ്കിലും അതൊക്കെ നീ നേരിട്ട് തന്നെ കാണണം മോനെ എന്ന സ്ഥിരം മറുപടിയാണ് എനിക്ക് കിട്ടിയത്. രണ്ടാഴ്ചയ്ക്ക് ശേഷം ഒരു കപ്പിൾ വാനിൽ പെട്രോൾ അടിക്കാൻ വന്നു. അവരുടെ കൂടെ ഒരു കൊച്ചു കുട്ടിയും ഉണ്ടായിരുന്നു. ആ വാനിൻ്റെ മുകളിൽ ഒരു ചുവന്ന ടെൻറ്റ് കെട്ടിവെച്ചിരിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാൻ ഉടനെ അവരോട് പറഞ്ഞു കടയിലൊരു പ്രൊമോഷൻ നടക്കുന്നുണ്ടെന്ന്. അവർക്ക് ആ പഴയ ടെൻറ്റ് നൽകിയാൽ കടയിലെ ഏത് പുതിയ ടെൻറ്റും സൗജന്യമായി പകരം വാങ്ങാം. ഭാഗ്യത്തിന് ഞങ്ങളുടെ പക്കൽ നല്ല ക്യാമ്പിംഗ് സാധനങ്ങളുണ്ടായിരുന്നു. അവരാലോചിച്ച് നിൽക്കുന്നതിനിടയിൽ ഒരു ക്യാമ്പ് സ്റ്റവ് കൂടി ഫ്രീ ആയി നൽകാമെന്ന് ഞാൻ പറഞ്ഞു. അതോടെ അവർ സമ്മതിച്ചു. കുറച്ചാഴ്ചകൾക്ക് ശേഷം ഒരാൾ തൻ്റെ പിക്കപ്പ് ട്രക്കിൽ സാധനങ്ങളുമായി വന്നു. അയാൾ ബാത്റൂമിൽ പോയ സമയം നോക്കി ഞാൻ അയാളുടെ വണ്ടിയിലുണ്ടായ ചുവന്ന സ്ലീപ്പിംഗ് ബാഗ് മോഷ്ടിക്കുകയും പകരം ഏറ്റവും നല്ലൊരു പച്ച സ്ലീപ്പിംഗ് ബാഗ് അവിടെ വെക്കുകയും ചെയ്തു. അയാൾ അതറിഞ്ഞതേയില്ല. എന്നാൽ എന്നെ ഏറ്റവും പേടിപ്പിച്ച നിമിഷം ഒരു ദിവസം വൈകുന്നേരം ഏഴ് മണിക്കായിരുന്നു. ഒരമ്മയും മകളും പെട്രോളിനും സാധനങ്ങൾക്കുമായി കടയിൽ വന്നു. ആ പെൺകുട്ടിക്ക് ഏകദേശം ഏഴ് വയസ്സ് പ്രായം വരും. അവൾ ധരിച്ചിരുന്നത് ബെല്ല എന്ന് തിളങ്ങുന്ന അക്ഷരങ്ങളിൽ എഴുതിയ ഒരു പർപ്പിൾ ടീഷർട്ടായിരുന്നു. പക്ഷെ കൂടെ അവൾ ധരിച്ചിരുന്നത് വെള്ള ലേസുകളുള്ള ചുവന്ന ടെന്നീസ് ഷൂക്കൾ. അവർ പോകുന്നത് റെഡ് റോക്ക് കാന്യനിലേക്കാണ്. അവിടെയാണ് അവസാനമായി ആ സ്ത്രീയെ കാണാതായത്. അറിഞ്ഞപ്പോൾ ഞാൻ ആകെ പരിഭ്രമിച്ചു. ഞാൻ പരമാവധി ശ്രമിച്ചു നോക്കി. അടുത്തുള്ള ഹാർട്ട്ലി പ്രിസർവിൽ കുട്ടികൾക്കായി ക്രാഫ്റ്റ് പാർട്ടികൾ നടക്കുന്നുണ്ടെന്നൊക്കെ ആ അമ്മയോട് നുണ പറഞ്ഞു. പക്ഷെ ഒന്നും നടന്നില്ല. ഒടുവിൽ അവരെ കാറിൽ പിന്തുടർന്ന് ഒരു ചെറിയ അപകടം ഉണ്ടാക്കിയാലോ എന്ന് വരെ ഞാൻ ആലോചിച്ചു. അപ്പോഴാണ് ടിക് ടാക് രക്ഷകനായി എത്തിയത്. അമ്മയും മകളും പുറത്തേക്ക് നടക്കുമ്പോൾ മുകളിൽ നിന്നൊരു പക്ഷി കരയുന്ന ശബ്ദം ആ പെൺകുട്ടി കേട്ടു. അവൾ ആ വലിയ കറുപ്പും വെളുപ്പും കലർന്ന കാക്കയെ നോക്കാൻ വേണ്ടി നടന്നു. ആ നിമിഷം ടിക് ടാക് അവൾക്കൊരു സമ്മാനം നൽകി. അവളുടെ ചുവന്ന ഷൂസിന് മുകളിലേക്ക് കൃത്യമായി കാക്ക കാഷ്ടിച്ചു. ആ അമ്മ എന്നെ ഒന്ന് രൂക്ഷമായി നോക്കി. പിറുപിറുത്തുകൊണ്ട് മകളെയും കൂട്ടി കാറിലേക്ക് വേഗത്തിൽ നടന്നു.
കാറിനടുത്ത് വെച്ച് ആ ഷൂസ് ഊരി ഒരു പ്ലാസ്റ്റിക് കവറിലാക്കി അവർ വണ്ടിയുടെ ഡിക്കിയിലേക്ക് എറിയുന്നത് എനിക്ക് കാണാമായിരുന്നു. ദൗത്യം ഞങ്ങൾ വിജയിച്ചു. അതിനുള്ള പ്രതിഫലമായി ഞാനും ടിക്ടാക്കും കൂടി ഒരു പാക്കറ്റ് ഗമ്മി ബെയർ ഷെയർ ചെയ്തു. കുറച്ചു കാലം കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ സമാധാനമായി പോയി. എല്ലാം എൻ്റെ നിയന്ത്രണത്തിലാണ് എന്ന് ഞാൻ കരുതിയിരിക്കുമ്പോഴാണ് ഒരു രാത്രി കാര്യങ്ങൾ കൈവിട്ടു പോയത്. വൈകുന്നേരം ആറു മണിക്ക് ഞാൻ ജോലി കഴിഞ്ഞപ്പോൾ ഗ്യാസ് സ്റ്റേഷൻ വിജനമായിരുന്നു. കട തുറന്നു കിടക്കുന്നു. മിൽട്ടൻ്റെ ട്രക്ക് അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ മിൽട്ടനെ മാത്രം കാണാനില്ല. ഞാൻ അകത്തും പുറത്തും എല്ലാവിടെയും നോക്കി, ഒരിടത്തും ഇല്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ഫോണിലേക്ക് വിളിച്ചു. പക്ഷെ ആരും ഫോൺ എടുത്തില്ല. ഞാൻ ഫോണും പിടിച്ച് അവിടെ നിൽക്കുമ്പോൾ ഒരു നായയുടെ കുര കേട്ടു. ഞാൻ പുറത്തിറങ്ങി വലതുവശത്തേക്ക് നോക്കി. റോഡിന് നടുവിൽ വലിയൊരു കറുപ്പും ചാരനിറവും കലർന്ന ജർമ്മൻ ഷെഫേർഡ് നിൽക്കുന്നു. അവൻ ആഞ്ഞു കുരയ്ക്കുകയാണ്. അത് ഓൾഡ് സാർജ് ആയിരിക്കുമെന്ന് എനിക്ക് മനസ്സിലായി. അവൻ പറയുന്നത് കേൾക്കണമെന്ന് നോട്ട്ബുക്കിൽ എഴുതിയിട്ടുണ്ടല്ലോ. എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോൾ ടിക് ടാക് എൻ്റെ അരികിലൂടെ വേഗത്തിൽ പറന്നുപോയി. അവൾ കുരയ്ക്കുന്ന നായ്ക്ക് മുകളിലൂടെ പറന്ന് കാട്ടിലെ മരങ്ങൾക്കിടയിലേക്ക് മറഞ്ഞു. ഞാൻ അവളുടെ പറക്കൽ നോക്കി നിൽക്കുമ്പോഴാണ് ശ്രദ്ധിച്ചത്, പാർക്കിന് മുകളിലെ ആകാശം കടും പർപ്പിൾ നിറമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതൊരു ചുഴലിക്കാറ്റ് രൂപപ്പെടുന്നത് പോലെ സാവധാനം ചുഴലുന്നുണ്ടായിരുന്നു. ഷോ, ബുക്കിൽ എന്താണ് എഴുതിയിരുന്നത്? ഉടനെ ആളുകളെ ഒഴിപ്പിക്കണം, പാർക്ക് അടയ്ക്കണം, എമർജൻസി സാധനങ്ങൾ ടോ ട്രക്കിൽ കയറ്റണം. ഞാൻ ഓടിച്ചെന്ന് ടോ ട്രക്കിൻ്റെ താക്കോലെടുത്തു. വെറും നാല് മിനിറ്റിനുള്ളിൽ എല്ലാ സാധനങ്ങളും വണ്ടിയുടെ പുറകിലേക്ക് എറിഞ്ഞു. ഞാൻ വണ്ടിയെടുത്തു. പാർക്കിൻ്റെ പ്രവേശന കവാടത്തിൽ വണ്ടി നിർത്തി. റോഡ് ക്ലോസ്ഡ് എന്ന ബോർഡും കുറച്ച് ഓറഞ്ച് കോണുകളും അവിടെ നിരത്തിയിട്ടു. പിന്നെ ആവുന്നത്ര വേഗത്തിൽ വണ്ടി ഓടിച്ചു. ഞാൻ ആ നായയെ പിന്തുടർന്നു. ഞാൻ എത്ര വേഗത്തിൽ വണ്ടി ഓടിച്ചാലും ആ നായ എപ്പോഴും എനിക്ക് നൂറടി മുന്നിലുണ്ടായിരുന്നു. ഞങ്ങൾ ക്യാമ്പ് സൈറ്റ് ഒന്നിലെത്തിയപ്പോൾ നായ റോഡിൽ നിന്ന് വെട്ടിച്ച് പാർക്കിംഗ് ലോട്ടിലുണ്ടായിരുന്ന ഒരു നീല എസ് യു വി വശത്തുകൂടി മരങ്ങൾക്കിടയിലേക്ക് ഓടി മറഞ്ഞു. ഞാൻ പെട്ടെന്ന് ബ്രേക്ക് ഇട്ട് വണ്ടി നിർത്തി. അവന് പിന്നാലെ ഓടി. ഇടയ്ക്കിടെ ഓൾഡ് സാർജ് കുരയ്ക്കുന്നുണ്ടായിരുന്നു. ആ ശബ്ദം പിന്തുടർന്ന് ഒടുവിൽ ഞാനൊരു മരക്കൂട്ടങ്ങൾക്കിടയിലെ തുറസായൊരു സ്ഥലത്തെത്തി. അവിടെ കണ്ട കാഴ്ച മനസ്സിലാക്കാൻ എനിക്കൊരു നിമിഷം വേണ്ടി വന്നു. ഒരച്ഛനും കൗമാരക്കാരിയായ മകളും പിന്നെ ഒരു ചെറിയ മകനും അവിടെ ഉണ്ടായിരുന്നു. അവരൊരു ക്യാമ്പ് ഫയറിന് ചുറ്റും ഇരുന്ന് മാർഷ്മെലോസ് ചുട്ടെടുക്കുകയായിരുന്നു. അവർക്ക് വെറും മൂന്നടി അകലെ നിന്ന് സാർജ് ഭ്രാന്തമായി കുരയ്ക്കുന്നുണ്ടായിരുന്നു. അവൻ അവരുടെ തൊട്ടു മുന്നിൽ നിന്നാണ് കുരയ്ക്കുന്നത്. പക്ഷേ അവർ അവനെ കാണുന്നതേയില്ല. എന്നാൽ ആ ചെറിയ കുട്ടി അവനെ കാണുന്നുണ്ടെന്ന് എനിക്ക് തോന്നി. കാരണം അവൻ ഭയന്ന് അച്ഛൻ്റെ പുറകിലേക്ക് മാറുന്നത് ഞാൻ കണ്ടു. കാടിൻ്റെ അരികിൽ കിതച്ചുകൊണ്ട് നിൽക്കുന്ന എന്നെ കണ്ടപ്പോൾ അവൻ ഞെട്ടിപ്പോയി.
നിങ്ങൾ ഉടനെ ഇവിടെ നിന്ന് പോണം. ആകാശം കണ്ടില്ലേ, ചുഴലിക്കാറ്റ് വരുന്നുണ്ട്. ഞാൻ ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. ആ അച്ഛൻ ഇരുണ്ട പർപ്പിൾ നിറത്തിലുള്ള ആകാശത്തേക്ക് നോക്കി. ഞങ്ങളിങ്ങോട്ട് വരുമ്പോൾ അങ്ങനെയുള്ള മുന്നറിയിപ്പുകളൊന്നും കേട്ടില്ലല്ലോ എന്ന് അദ്ദേഹം സംശയിച്ചു. അത് പെട്ടെന്നുണ്ടായതാണ്. എമർജൻസി ടീം വരുന്നുണ്ട്, പക്ഷെ നിങ്ങൾ ഇപ്പോൾ തന്നെ മാറണം. ഞാൻ വിക്കി വിക്കി പറഞ്ഞു. എല്ലാം അവിടെ ഇട്ടിട്ട് പോക്കോളൂ. അഞ്ച് മിനിറ്റിനുള്ളിൽ എടുക്കാൻ പറ്റുന്ന സാധനങ്ങൾ മാത്രം എടുക്കുക. എനിക്ക് ബാക്കിയുള്ളവരെ കൂടി വിവരം അറിയിക്കാനുണ്ട്. അദ്ദേഹം ഒരു നിമിഷം ആലോചിച്ചു. പിന്നെ കുട്ടികളെ നോക്കിക്കൊണ്ട് തലയാട്ടി. ശരി, thank you, അദ്ദേഹം പറഞ്ഞു. തീ അണച്ച് അവ സാധനങ്ങൾ പാക്ക് ചെയ്യാൻ തുടങ്ങി. നായക്കിപ്പോൾ സമാധാനമായെന്ന് തോന്നുന്നു. അവൻ കുര നിർത്തുകയും മെയിൻ റോഡിലേക്ക് തിരികെ ഓടുകയും ചെയ്തു. ഞാൻ തിരികെ ടോ ട്രക്കിൻ്റെ അടുത്തെത്തിയപ്പോൾ ഓൾഡ് സാർജ് റോഡിന് നടുവിൽ എനിക്കായി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അവന് പിന്നാലെ പോയി. ക്യാമ്പ് സൈറ്റ് രണ്ട്, മൂന്ന്, നാല് എന്നിവ അവൻ ശ്രദ്ധിക്കാതെ ഓടിപ്പോയി. അവിടെ ആരും ഇല്ലെന്നാണ് അതിനർത്ഥമെന്ന് എനിക്ക് മനസ്സിലായി. എന്നാൽ അഞ്ചാം നമ്പർ സൈറ്റ് എത്തിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഏക വാഹനമായ ഒരു പച്ച ടൊയോട്ട കാറിനെ മറികടന്ന് അവൻ വീണ്ടും കാട്ടിലേക്ക് പാഞ്ഞു. ഞാൻ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴേക്കും കാറ്റ് ശക്തിപ്പെട്ടു. കുര കേൾക്കുന്ന ദിശയിലേക്ക് ഞാൻ ഓടി. ഇത്തവണ കാട് കടന്ന് ഞാൻ എത്തിയത് വലിയൊരു കുന്നിൻ മുകളിലായിരുന്നു. കുന്നിന് താഴെ ഒരു പുഴ ഒഴുകുന്നുണ്ട്. അവിടെ വലിയൊരു ടെൻ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് മുതിർന്നവർ പുഴയോരത്ത് കസാരയിട്ടിരിക്കുന്നത് എനിക്ക് കാണാമായിരുന്നു. ആ ടെൻറ്റിനുള്ളിൽ ഒരു കൊച്ചു പെൺകുട്ടി ഉറങ്ങുന്നുണ്ടാവണം എന്ന് ഞാൻ കരുതി. പെട്ടെന്ന് ആ മുതിർന്നവർ ശ്രദ്ധിക്കാതെ പെൺകുട്ടി പുറത്തിറങ്ങി ടെൻറ്റിന് പിന്നിലേക്ക് നടന്നു. അവളൊരു ചുവന്ന സ്വെറ്ററാണ് ധരിച്ചിരുന്നത്. അപ്പോഴാണ് ഞാൻ ആ പന്ത് കണ്ടത്. വലിയൊരു ചുവന്ന പ്ലാസ്റ്റിക് പന്ത് കാറ്റിനെതിരായി മരങ്ങൾക്കിടയിലേക്ക് സാവധാനം നീങ്ങുന്നു. ആ പെൺകുട്ടി അതിന് പിന്നാലെയും. ഞാൻ കണ്ണുകൾ കൂർപ്പിച്ച് അവൾ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് നോക്കി. ആ അകലെ നിന്ന് മരങ്ങൾക്കിടയിൽ ഒരാൾ നിൽക്കുന്നത് എനിക്ക് കാണാമായിരുന്നു. കറുത്ത നീളം കോട്ട് ധരിച്ച ഒരാൾ. പഴയ കാലത്തെ പോലെ ഒരു ടോപ്പ് ഹാറ്റ് അദ്ദേഹം ധരിച്ചിരുന്നു. അതിൻ്റെ താഴെയായി ചുവപ്പ് നിറത്തിലുള്ള ഒരു പട്ടയുണ്ട്. അയാളുടെ എല്ലുന്തിയ നീളം വിരലുകൾ ആ ചുവന്ന പന്തിനെ തന്നിലേക്ക് വിളിക്കുന്നത് പോലെ തോന്നി. ഇതാണ് ആ വാച്ചർ എന്നെനിക്ക് മനസ്സിലായി. എൻ്റെ നെഞ്ചിടിപ്പ് നിലച്ചു. കൃത്യസമയത്ത് അവിടെ എത്താൻ എനിക്ക് കഴിയില്ലെന്ന് എനിക്കറിയാമായിരുന്നു. അപ്പോഴാണ് നായ കുതിച്ചു പാഞ്ഞത്. ഗർജിച്ചുകൊണ്ട് അവൻ ആ കറുത്ത വസ്ത്രം ധരിച്ചവൻ്റെ അടുത്തേക്ക് കുതിച്ചു. ആ പെൺകുട്ടി കാടിന് വെറും ഇരുപതടി മാത്രം അകലെ എത്തിയപ്പോഴേക്കും നായ അവളുടെ അടുത്തെത്തി. അവൻ അവളുടെ മുന്നിൽ തടസ്സമായി നിന്നു. ആ പെൺകുട്ടിക്ക് നായയെ കാണാമായിരുന്നു. കാരണം അവൾ അവനെ തൊടാൻ കൈനീട്ടി. സാർജ് അവളെ നോക്കി. അവൾ ചിരിച്ചു. നായ സാവധാനം അവളെ മാതാപിതാക്കളുടെ അടുത്തേക്ക് നയിക്കുന്നത് എനിക്ക് കാണാമായിരുന്നു. ഞാൻ കുന്നിറങ്ങി പകുതി എത്തിയപ്പോഴേക്കും ആ തൊപ്പി വെച്ച മനുഷ്യനും ചുവന്ന പന്തും അവിടെ നിന്ന് അപ്രത്യക്ഷമായി കഴിഞ്ഞിരുന്നു. പുഴയുടെ അരികിലെത്തി ഞാൻ അവരോടും ചുഴലിക്കാറ്റിൻ്റെ കാര്യം പറഞ്ഞു. അവർ വേഗത്തിൽ സാധനങ്ങൾ പാക്ക് ചെയ്ത് കാറിലേക്ക് നടന്നു. ഞാൻ തിരികെ കുന്നിൻ മുകളിൽ എത്തിയപ്പോഴേക്കും അവരവിടെ നിന്ന് തിരിക്കാൻ തയ്യാറായിരുന്നു.
അവിടെ ആകെ ഏഴ് ക്യാമ്പ് സൈറ്റുകളേ ഉണ്ടായിരുന്നുള്ളൂ. ആറാം നമ്പർ സൈറ്റും കഴിഞ്ഞ് സാർജ് ഓടി. ഇനിയൊന്നും കൂടെ ബാക്കിയുണ്ട്, ഏഴാം നമ്പർ. ഏഴാം നമ്പർ സൈറ്റ് അറിയപ്പെടുന്നത് റെഡ് റോക്ക് കാന്യൺ എന്നാണ്. ഞാൻ അവിടുത്തെ മാപ്പുകൾ കുറേ പഠിച്ചിട്ടുള്ളതുകൊണ്ട് എനിക്കറിയാം ട്രയലിന് സമാന്തരമായി പുഴ വരെ പോകുന്ന ഒരു ചെറിയ മെയിൻ്റനൻസ് റോഡുണ്ടെന്ന്. അതുകൊണ്ട് ഇത്തവണ നായ്ക്ക് പിന്നാലെ കാട്ടിലൂടെ ഓടാതെ ഞാൻ വണ്ടി ആ ചെറിയ റോഡിലേക്ക് തിരിച്ചു. ടോ ട്രക്കിന് പോകാൻ പാകത്തിനുള്ള വീതി മാത്രമേ ആ റോഡിനുണ്ടായിരുന്നുള്ളൂ. എങ്കിലും കിട്ടാവുന്ന പരമാവധി വേഗത്തിൽ ഞാൻ വണ്ടി ഓടിച്ചു. റോഡിലെ വലിയ കുഴികളിലും പാറക്കല്ലുകളിലും തട്ടി ഉലഞ്ഞുകൊണ്ടാണ് ടോ ട്രക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വലിയ വളവ് തിരിഞ്ഞതും എനിക്ക് പെട്ടെന്ന് ബ്രേക്ക് ഇടേണ്ടി വന്നു. ഒരാൾ റോഡിന് നടുവിൽ നിൽക്കുന്നു. പുറത്ത് വലിയൊരു ബാഗും തൂക്കി നിൽക്കുന്നു. ഒരു ഹൈക്കർ. അയാൾ എന്നെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. പക്ഷേ ഒരടി പോലും അനങ്ങുന്നില്ല. അയാളാകെ ഭയന്നു പോയതുപോലെ തോന്നി. അദ്ദേഹത്തിന് സഹായം ആവശ്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ കൈ തനിയെ ഡോർ ഹാൻഡിലേക്ക് നീങ്ങി. അപ്പോഴാണ് അയാളുടെ പത്തടി പിന്നിലായി മരങ്ങൾക്കിടയിലൂടെ വിചിത്രമായ എന്തോ ഒന്ന് നീങ്ങുന്നത് ഞാൻ കണ്ടത്. അതൊരു ഭീമൻ രൂപമായിരുന്നു. അത് അനങ്ങിയില്ലായിരുന്നെങ്കിൽ എനിക്കൊരിക്കലും അതിനെ കാണാൻ കഴിയില്ലായിരുന്നു. കുറഞ്ഞത് ഇരുപതടിയെങ്കിലും അതിന് ഉയരമുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഔട്ട്ലൈൻ മാത്രമേ എനിക്ക് കാണാൻ കഴിഞ്ഞുള്ളൂ. ആ ജീവിയുടെ തലയും ഉടലും കൈകാലുകളും ഏതാണ്ട് അദൃശ്യമായിരുന്നു. വെള്ളത്തിലൂടെ നോക്കുന്നത് പോലെ തോന്നും. തെളിഞ്ഞതാണെങ്കിലും ഒരു തരം അവ്യക്തത. അതിൻ്റെ ശരീരം വലുതും കൈകൾ നിലത്ത് വരെ എത്തുന്ന അത്ര നീളമുള്ളതുമായിരുന്നു. അത് മരങ്ങൾക്കിടയിൽ ഒന്ന് നിന്നു. പിന്നെ പെട്ടെന്ന് തല തിരിച്ച് ആ ഹൈക്കറെ നോക്കി. ഒരു പക്ഷെ അയാളുടെ ഭയം മണത്തറിയാൻ അതിന് കഴിഞ്ഞിട്ടുണ്ടാവും. ആ ജീവി സാവധാനം മുന്നോട്ട് നീങ്ങി ആ ഹൈക്കറുടെ തൊട്ടു പിന്നിലെത്തി. അയാളുടെ ഉയരത്തേക്കാൾ എത്രയോ മുകളിലായിരുന്നു അത്. അയാളുടെ കണ്ണുകൾ എൻ്റെ കണ്ണിലേക്ക് തറഞ്ഞു നിൽക്കുകയാണ്. പേടിച്ച് മരവിച്ച് പോയ അവസ്ഥ. ശ്രദ്ധ തിരിക്കാൻ ഹോൺ അടിച്ചാലോ എന്ന് ഞാൻ ആലോചിച്ചു. പക്ഷേ ആ ജീവിക്കും എനിക്കും ഇടയിലായിരുന്നു അയാൾ. അതൊരടി മുന്നോട്ട് വച്ചാൽ അയാൾ ചതഞ്ഞു പോകുമായിരുന്നു. അപ്പോഴാണ് എനിക്ക് ആ നോട്ട്ബുക്കിലെ കാര്യം ഓർമ്മ വന്നത്. വെളിച്ചം ഒരായുധമായി ഉപയോഗിക്കാമെന്ന്. ടോ ട്രക്കിന് മുകളിലുള്ള തെളിച്ചമുള്ള ബ്രൈറ്റ് ലൈറ്റുകളുടെ സ്വിച്ച് ഞാൻ ഓൺ ചെയ്തു. അവ പ്രവർത്തിക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ലൈറ്റ് തെളിഞ്ഞതും ആ ജീവി ഭയങ്കരമായി അലറിക്കൊണ്ട് പിന്നിലേക്ക് വെച്ചുപോയി. ആ സമയം കാട്ടിനുള്ളിൽ നിന്ന് ആ നായ പുറത്തേക്ക് ഓടി വന്നു. ജീവിയുടെ വഴി തടഞ്ഞുകൊണ്ട് ഓൾഡ് സാർജ് കുറച്ചും മുരണ്ടും പിന്നിലേക്ക് മാറി. ആ രാക്ഷസ രൂപത്തെ ഞങ്ങളിൽ നിന്ന് അകറ്റുകയായിരുന്നു അവൻ. അത് വീണ്ടും അലറി. എന്നിട്ട് നായയുടെ പിന്നാലെ പാഞ്ഞു. അവർ രണ്ടുപേരും കാടിനുള്ളിലേക്ക് അപ്രത്യക്ഷമായി.
അപകടം ഒഴിഞ്ഞെന്ന് തോന്നിയതും ഞാൻ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങി ആ ഹൈക്കറുടെ അടുത്തേക്ക് ഓടി. അയാളെയും സാധനങ്ങളെയും വണ്ടിയുടെ സീറ്റിലേക്ക് തള്ളിക്കയറ്റി. ഞാൻ ആവുന്ന വേഗത്തിൽ മെയിൻ റോഡിലേക്ക് വണ്ടി വിട്ടു. ഗ്യാസ് സ്റ്റേഷനിൽ എത്തുന്നതിനിടയിൽ അയാളുടെ പേര് സാമുവൽ എന്നാണെന്ന് ഞാൻ അറിഞ്ഞു. കഴിഞ്ഞ രണ്ടാഴ്ചയായി അയാൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുകയായിരുന്നു. വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പുള്ള അയാളുടെ അവസാനത്തെ സ്റ്റോപ്പായിരുന്നു ഇത്. ഷോക്കിൽ നിന്ന് പൂർണ്ണമായി മുക്തനാവാത്ത സാമുവൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഹേ, ഇത് ശരിക്കും എൻ്റെ അവസാനത്തെ സ്റ്റോപ്പ് ആകുമായിരുന്നു എന്നേക്കുമായി. പിന്നെ ഒരു മർമ്മരത്തോടെ അയാൾ ചോദിച്ചു, എന്തായിരുന്നു ആ സാധനം? ഞാൻ സത്യസന്ധമായി മറുപടി നൽകി, എനിക്കറിയില്ല സാമുവൽ, എനിക്കറിയില്ല. അർദ്ധരാത്രിയോടെ ഞങ്ങൾ തിരികെ സ്റ്റോറിലെത്തി. കൂട്ടുകാരനെ വിളിക്കാൻ അയാൾ ഒരാളെ ഏർപ്പാടാക്കി. ഞങ്ങൾ കാത്തിരിക്കുന്നതിനിടയിൽ കൊക്കോകോളയും ചിപ്സും ബീഫ് ജെർക്കിയും എടുത്തു. ആ നായ്ക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് അയാൾ ചോദിച്ചു. ഉണ്ടാവില്ലെന്ന് കരുതാം എന്ന് ഞാൻ പറഞ്ഞു. നിനക്ക് ആ നായയെ കാണാൻ കഴിയുന്നുണ്ടോ എന്ന് ചോദിക്കാൻ എനിക്ക് തോന്നി. പക്ഷെ ഞാൻ എന്നെ തന്നെ നിയന്ത്രിച്ചു. അത് കൂടുതൽ ചോദ്യങ്ങളിലേക്ക് നയിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. അയാൾ പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. അത് മിൽട്ടൺ ആയിരുന്നു. അദ്ദേഹത്തിന് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായതായിരുന്നു. ഗ്യാസ് സ്റ്റേഷൻ്റെ തറയിൽ തളർന്നു വീണ അദ്ദേഹത്തെ ഏതോ ഒരു കസ്റ്റമർ കണ്ട് ആംബുലൻസ് വിളിക്കുകയായിരുന്നു. ഭാഗ്യത്തിന് അത് സീരിയസ് ആയിരുന്നില്ല. മരുന്ന് കഴിച്ചാൽ അദ്ദേഹത്തിന് ഉടനെ തന്നെ എഴുന്നേറ്റ് നടക്കാൻ കഴിയും. ഒടുവിൽ ഇവിടെ തന്നെ തുടരാൻ ഞാൻ തീരുമാനിച്ചു. എൻ്റെ ആവശ്യം ഇവിടെയുണ്ട്. ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് കൃത്യമായി വിശദീകരിക്കാൻ എനിക്ക് കഴിയില്ലായിരിക്കാം. ആ പച്ചമിന്നൽ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. എങ്കിലും കുറച്ചു കാലം കൂടി ഇവിടെ നിൽക്കണമെന്ന് ഞാൻ കരുതുന്നു. ആദ്യമൊക്കെ മിൽട്ടൺ ഒരു വട്ടം കിളവനാണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു അദ്ദേഹം ഇവിടുത്തെ കാവൽക്കാരനാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ആ കാവൽക്കാരൻ്റെ സഹായിയും. ശരിയാണ്, ഞാൻ എവിടെയോ ഒരു വിജനമായ സ്ഥലത്ത് ഗ്യാസ് സ്റ്റേഷനിൽ ജോലി ചെയ്യുന്നു. അവിടെ ദിവസവും വിചിത്രമായ കാര്യങ്ങൾ നടക്കുന്നു. പക്ഷേ നിങ്ങൾക്കറിയാമോ, ഇതിലൊട്ടും ബോറിംഗ് ആയിട്ടുള്ള ഒന്നുമില്ല. തെറ്റുകൾ തിരുത്തുന്നതിൻ്റെ ആദ്യ പടി ഒരു പ്രശ്നമുണ്ടെന്ന് സമ്മതിക്കുക എന്നതാണ്. എൻ്റെ പേര് കൂപ്പർ. എനിക്ക് തോന്നുന്നു ഇതാണ് എൻ്റെ ഡ്രീം ജോബ് എന്ന്.